മുൻ ഇന്ത്യൻ ബോക്സിംഗ് താരം വിജേന്ദർ സിംഗ് ബി ജെ പിയിൽ ചേർന്നു. പാർട്ടി ആസ്ഥാനത്തെത്തി അംഗത്വം സ്വീകരിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ സൗത്ത് ദില്ലിയിൽ Congress സ്ഥാനാർത്ഥിയായിരുന്നു Vijender Singh. ശരത് കെ ശശി നൽകും വിവരങ്ങൾ. ശരത്, എപ്പോഴായിരുന്നു പാർട്ടി ബി ജെ പിയിൽ ചേർന്നത് Vijender Singh, പാർട്ടി ആസ്ഥാനത്തെത്തി അംഗത്വം സ്വീകരിച്ചത്?
ശ്രുതി, രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപാണ് Vijender Singh Congress ഇൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിക്കുകയും അദ്ദേഹത്തെ സൗത്ത് ദില്ലി മണ്ഡലത്തിൽ നിന്ന് Congress ആ, ലോക്സഭാ സ്ഥാന തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുകയും ചെയ്തത്. പക്ഷേ രമേശ് ബിധൂരിയോട് അദ്ദേഹം തോറ്റു. പിന്നീട് അത്ര സജീവമായി രാഷ്ട്രീയ പ്രവർത്തന രംഗത്തൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പാകുമ്പോഴേക്കും Congress വിട്ട് അദ്ദേഹം ബി ജെ പിയിൽ അംഗത്വം എടുത്തിരിക്കുകയാണ്. ബി ജെ പി ആസ്ഥാനത്ത് B J P general secretary Vinod Tawde അദ്ദേഹത്തിന് അംഗത്വം നൽകി സ്വീകരിക്കുകയും ചെയ്തു. കഴിഞ്ഞ ആഴ്ചയിലൊക്കെ തന്നെ ആ, Vijender Singh മധുരയിൽ നിന്ന് ഹേമമാലിനിക്കെതിരെ Congress സ്ഥാനാർത്ഥിയാകുമെന്നുള്ള അഭ്യൂഹങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അതിനിടയിലാണ് വിജേന്ദർ ഇപ്പോൾ ബി ജെ പിയിൽ ചേർന്നുകൊണ്ടുള്ള പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ജാട്ട് വിഭാഗക്കാരനാണ് Vijender Singh. അതുകൊണ്ട് തന്നെ ഹരിയാനയിലും അതുപോലെ തന്നെ പടിഞ്ഞാറൻ ഉത്തർപ്രദേശിലും എവിടെയെങ്കിലും ബി ജെ പി അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഇനി ഒരുപക്ഷെ അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കിയില്ലെങ്കിൽ ജാട്ട് വിഭാഗത്തിന് സ്വാധീനമുള്ള ഹരിയാനയിലും പടിഞ്ഞാറൻ ഉത്തർപ്രദേശിലും ബി ജെ പിയുടെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനറായി Vijender Singh മാറുമെന്നാണ് മനസ്സിലാക്കേണ്ടത്.
ശരി, ശരത് കെ ശശിയാണ് വിവരങ്ങൾ നൽകിയത്. മുൻ ഇന്ത്യൻ ബോക്സിംഗ് താരം Vijender Singh ബി ജെ പിയിൽ ചേർന്നിരിക്കുകയാണ്.